Hi hello, അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എന്തായാലും മനസ്സിലാകും. അതിനെ തുടർന്നിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ പോകുന്നത്. നമ്മൾ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ പെയിൻറ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് ഇവിടെയുള്ള എല്ലാ പാത്രങ്ങളും കുന്ത്രാണ്ടങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ മെയിൻ കിച്ചണിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റണ്ടേ, അപ്പം മാറ്റാനായിട്ടില്ല. അതിനു മുമ്പായിട്ട് എൻ്റെ വക മൊത്തത്തിലൊരു Cleaning ഉണ്ട്. എന്തായാലും പാത്രങ്ങളൊക്കെ ഫുള്ളായിട്ട് മാറ്റിയതാണ് നന്നാ. പിന്നെ നമുക്കതിനെ മൊഞ്ചാക്കി എടുത്ത ശേഷം മാത്രമേ ഇതിലേക്ക് കയറ്റിയാൽ പോരെ. അപ്പം ഞാനിതാ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കാൻ പോയെന്ന് കബോർഡ്സിൻ്റെ അടിയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ ആഴ്ചക്ക് എന്തായാലും അതൊക്കെ വൃത്തിയാക്കും. അതുകൊണ്ട് വലിയ പൊടികൾ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എന്തായാലും ഇപ്പം ഇവര് പെയിന്റിങ്ങിൻ്റെ പണിയൊക്കെ നടത്തിയത് കൊണ്ട് അവിടെയൊക്കെ എന്തായാലും പൊടി പിടിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കാൻ പോയി ചെയ്യുന്നത് കേട്ടാ. പിന്നെ എല്ലാവരും വിട്ടുപോകുന്ന ഒരു കാര്യമാണ് അകം അവിടെ ഒഴിവാക്കിയിട്ട് പുറം മാത്രം മിനുക്കിയിട്ട് പോവല്ലേ. പക്ഷെ നമ്മൾ അകമാണ് കൂടുതലായിട്ട് വെളുപ്പിക്കാൻ നിൽക്കേണ്ടത്. അകത്താണ് കൂടുതൽ പൊടികളും അതേപോലെ തന്നെ മറാലുകളും ഒക്കെ അതിൻ്റെ അകത്ത് പെട്ടെന്ന് പിടിക്കും. നിങ്ങൾ നോക്കിക്കോ, ഒരാഴ്ച കൂടുമ്പോഴൊക്കെ നല്ല പൊടികളൊക്കെ ഉണ്ടാക്കും. കൂടുതലില്ലെങ്കിൽ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും ഇതിൻ്റെ അടിഭാഗത്ത്. അപ്പം അത് ഡെയിലി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ഒരാഴ്ച കൂടുമ്പോൾ അത് അങ്ങനെ മാറ്റി വെക്കും. ഒരു ദിവസം ഒരു 15 മിനിറ്റ് 10 മിനിറ്റ് പരിപാടിയേ ഉണ്ടാകും അല്ലേ. അത്രയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ അകത്ത് ഒരുപാട് പാത്രങ്ങൾ കുന്നുകൂടി, എന്താ പറയുക, ഒരുപാട് പാത്രങ്ങൾ നിറച്ച് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കഴിയുന്നതും ഓർഡർ ഓർഡറായിട്ട് വെക്കുക. അതായത് നമുക്ക് എന്നും എടുക്കേണ്ട പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ല. അതായത് ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാൻ എടുക്കുന്ന പ്ലേറ്റ് ഒന്നുമല്ല, അതെന്തായാലും അതിൻ്റെ അകത്ത് ആരും വെക്കില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. നമ്മളെ ചട്ടി, ചെമ്പ്, കുടുക്ക അങ്ങനെയുള്ള കുക്കിങ്ങിന് വേണ്ടി എടുക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. അത് എപ്പോഴും എടുക്കുന്നത് കുറച്ച് അടുത്തായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക, മറ്റുള്ളത് കുറച്ച് അകലെ വെക്കുക. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. പക്ഷെ ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് പാത്രങ്ങൾ കൂട്ടി വെക്കാറില്ല. അങ്ങനെ താഴത്തെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇതാ മേലെ കയറാൻ വേണ്ടിയിട്ട് ഒരു കസേര വെച്ചിട്ട് കയറാൻ പോയിട്ട് അനിയത്തിൻ്റെ മോളാണ് വീഡിയോ പിടിക്കുന്നത്. അതാണ് കിട്ടിയ ചാൻസിന് അവളൊന്ന് അങ്ങോട്ടേക്കാട്ടാ ഒന്ന് ഇങ്ങോട്ടേക്കാട്ടാ എല്ലാം ചെയ്യുന്നുണ്ട് റബ്ബേ. ഞാൻ എന്തെങ്കിലും ഇത് കാണുന്നുണ്ട്, ഞാനാണെന്ന് വൃത്തിയാക്കിയത്. ഞാൻ അവളിൽ കൊടുത്തിട്ട് പറഞ്ഞ് നീ വീഡിയോ പിടിക്കും മുഖത്ത് ഇതെല്ലാം വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് 2 റുപ്യ തരൂ 3 റുപ്യ തരൂ എന്നെല്ലാം പറ്റാണ് വീഡിയോ എടുപ്പിക്കല്. അവർക്കൊരു രസമല്ലേ.
അതെന്തായാലും അങ്ങനെ തന്നെയല്ലേ, കൂലിയില്ലാത്ത പണിക്ക് ആരും നിൽക്കൂലല്ലോ. അതന്നെ ചുമ്മാ പറഞ്ഞാണ് കേട്ടാ. കിച്ചൺ കബോർഡ്സ് ഞാൻ എങ്ങനെയാണ് ക്ലീൻ ആക്കല് എന്ന് അതും കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. പല പല ആൾക്കാർക്ക് പല പല ഓപ്ഷനാണ്. അപ്പം എന്റേതെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് കോട്ടൺ തുണി വെച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് തുടച്ചെടുക്കും. അഥവാ അതിൽ വല്ല പൊടികളുണ്ടെങ്കിൽ അതങ്ങ് നീങ്ങിക്കൂട്ടി എന്ന് കരുതിയിട്ട് എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കിയിട്ട്, വെള്ളം ആക്കിയാൽ അത് നല്ലോണം പീഞ്ഞെടുക്കും. എന്നിട്ട് വീണ്ടും ഒന്ന് തുടക്കും. എന്നിട്ട് മൂന്നാമത് കാലിത്തുണി വെച്ചിട്ട് വീണ്ടും ഒന്ന് തുടച്ചെടുക്കും. അങ്ങനെയാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ വലിയ പണിയല്ലേ എന്ന്. വലിയ പണിയൊന്നുമില്ല, പറയാൻ വലിയ പണിയെന്ന്, പക്ഷെ പെട്ടെന്ന് കാര്യം കഴിയും. അങ്ങനെ ഇതാ ഇതിൻ്റെ അകവും എല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തുടങ്ങി കിട്ടാനേ പണിയുള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർത്തൂല, നിർത്താൻ പറഞ്ഞാലും നിർത്തൂല. അങ്ങനെയാണ് കേട്ടാ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസം ഞാൻ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്താണ്, രാത്രി വരെ ക്ലീനിങ്ങാണ് കേട്ടാ. കാരണം വെച്ചാൽ ഒന്നാമത്തെ പണിക്കാരൊക്കെ ഇറങ്ങിയത് കൊണ്ട് ഇനി പണിയൊന്നും ഇല്ലാലോ. അപ്പൊ കംപ്ലീറ്റ് ഇന്നത്തെ ഒരു ദിവസം തന്നെ ഞാൻ തീർത്തിട്ടുണ്ട്. ചില ദിവസം ഇങ്ങനെയാണ്, നമുക്ക് നല്ലൊരു പവർ ഉണ്ടാവും മാഷാ അല്ലാ, അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവറൊക്കെ എടുത്ത് അതിൻ്റെ മേലയിലെല്ലാം ഒന്ന് തട്ടിക്കൊടുത്ത്, പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോട്ടല്ലേ, പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അതെല്ലാം ഒന്ന് തട്ടിക്കൊടുത്ത് അതിൻ്റെ അകവും നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുത്ത്. പിന്നെ ഇങ്ങനത്തെ ഫ്ലവേഴ്സിൽ എന്തായാലും പെട്ടെന്ന് പൊടി പിടിക്കും, മറലൊക്കെ പെട്ടെന്ന് പിടിക്കും. കാരണം വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആണല്ലോ, മറ്റേതുപോലെ നമ്മൾ ഇതിന് വെള്ളമൊന്നും അങ്ങനെ നനച്ചു കൊടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് പൊടി തട്ടി കൊടുക്കണം. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു കാണാനുള്ള ആ ഒരു വൃത്തി ഉണ്ടല്ലോ അത് കുറഞ്ഞു കിട്ടും, ഒരു സ്റ്റൈൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ളതൊക്കെ വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതെല്ലാം ഒരു പണി തന്നെയാണ്. നമ്മ എത്രത്തോളം ഭംഗിയാക്കുന്ന അതിനനുസരിച്ചിട്ട് നമുക്ക് പണി കൂടുകയും ചെയ്യും. പക്ഷെ നല്ലതാണ് കേട്ടാ. കാരണം എന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുമ്പോഴല്ലേ നമുക്കുള്ള ടെൻഷനും പിന്നെ ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരാം. ഇങ്ങനെ എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ നമ്മൾ ആ ഒരു പണിയായിട്ട് മുന്നോട്ടേക്ക് പോകും. നല്ല ഒരു സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല മാഷാ അല്ലാ. അങ്ങനെ ആ ഒരു ഭാഗം നന്നായി ക്ലീനാക്കി ഇട്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഒരു കബോർഡേ വരുന്നുള്ളൂ. അതും സൈഡൊക്കെ തുടച്ചെടുത്തിട്ട് അതോടൊപ്പം പിന്നെ ആ ചുമരന്മേലുള്ള ടൈലുണ്ടല്ലോ അതും മൊത്തത്തിൽ വെള്ളം നനച്ചിട്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് സ്പ്രേ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്റെത് പിന്നെ വൈറ്റ് ആയതുകൊണ്ട് പൊടിയൊക്കെ പിടിച്ചാൽ പെട്ടെന്ന് മനസ്സിലാകും. അതെനിക്ക് പെട്ടെന്ന് തിരിയും. നമുക്കറിയാലോ നമ്മളെ വീട്ടിൻ്റെ ഓരോരോ ഇത്. പിന്നെ പൊടികളൊക്കെ പിടിച്ചാൽ മനസ്സിലാകാത്ത ടൈലുകളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ എനിക്കതേപോലെ പറ്റില്ല. വൈറ്റായതുകൊണ്ട് പെട്ടെന്ന് അയ്യൊരിക്ക് മനസ്സിലാക്കും. ഞാൻ ആഴ്ചയിൽ ഒരു തവണ ഇങ്ങനെ മൊത്തത്തിൽ വെള്ളം നനച്ചിട്ട് തുടച്ചെടുക്കുക ചെയ്യാറ്. വൈറ്റിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതങ്ങനെ ഇരട്ടി ഫീൽ ചെയ്യില്ല. എപ്പോഴും നോക്കുമ്പോൾ നല്ല വെളിച്ചം ഉണ്ടാകും. അതന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വീടെടുക്കുന്ന സമയത്ത് ഇവരാകെ പറഞ്ഞത് ഈ ഒരു കാര്യം തന്നെയാണ്, കഴിയുന്നതും എല്ലാം വൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ എന്ന്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാൻ കൊടുത്തത്. പിന്നെ അങ്ങനെ ഇതാ ടൈലൊക്കെ നല്ല അടിപൊളിയായിട്ട് അവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതാ നമ്മളെ ഗ്യാസ് സ്റ്റൗവാണ്. ഇനി അതാണ് ഞാൻ ക്ലീനാക്കി ഇടാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ ദിവസം കിച്ചണ് അടിപൊളിയാക്കിയിട്ട് ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങും എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഉള്ളത്. സത്യം പറയാലേ, ഇന്നത്തെ ദിവസം അടിപൊളിയാണ് മാഷാ അല്ലാ. നല്ല പവർഫുള്ളാണ് ഇന്നത്തെ ദിവസം. ക്ലീനിങ്ങിനോട് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടം. എല്ലാ ദിവസവും ഇതേപോലെ തന്നെ ആയാൽ മതി റബ്ബേ, ആമീൻ. ചില ദിവസം ഇങ്ങനെ തന്നെയാണ് കേട്ടാ, ഭയങ്കര ഇഷ്ടം ഉണ്ടാക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ മനസ്സ് ഫ്രീ ആണെങ്കിൽ നമുക്ക് എല്ലാത്തിനോടും ഭയങ്കര ഇഷ്ടം ഉണ്ടാകും. പിന്നെ ഈ മനസ്സിൽ എന്തെല്ലോ കൊണ്ട് നടക്കുമ്പോഴാണ് പിന്നെ എന്താ പറയുക, മടിയും പിന്നെ അതേപോലെ തന്നെ ഇഷ്ടക്കേട് ഒക്കെ ഉണ്ടാവുക. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും മനസ്സിങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന്. കഴിയുന്നതും ഒഴിവാക്കുക. നമ്മളിങ്ങനെ എപ്പോഴും ബിസി ആകുന്നത് ഒരു കണക്കിന് നല്ലതാണ്. എന്നാൽ പിന്നെ നമ്മളെ മനസ്സിൽ ഒരു ചിന്തയും കടന്നു വരില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഫുൾ ബിസിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ ഇതാ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗവും ഞാൻ ക്ലീനാക്കി എടുക്കാൻ പോയിരുന്നത്. അവിടെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അഴുക്കുണ്ടെങ്കിലാണ് ഞാൻ ഇങ്ങനെ ക്ലീനാക്കി എടുക്കാറ്. അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വെള്ളം നനച്ചിട്ട് 2-3 പ്രാവശ്യം അങ്ങനെ തുടച്ചെടുക്കുകയേ ചെയ്യാറു. പിന്നെ മേൽഭാഗം വൃത്തിയാക്കുന്നതോടൊപ്പം അടിഭാഗവും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അടിഭാഗത്ത് എന്തായാലും പെട്ടെന്ന് നോക്കിയാൽ കാണുന്നില്ലെങ്കിലും എന്തായാലും അടിഭാഗത്തെ എണ്ണ മെഴുക്കും. പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് അഥവാ പതച്ച് മറിഞ്ഞതൊക്കെ ഉണ്ടാകും. അതൊക്കെ അടിയിൽ പോയിട്ടാണ് കിടക്കുക. അത് കൈയോടെ തന്നെ ക്ലീനാക്കി ഇടാൻ വേണ്ടിയിട്ട് നോക്കണം. അങ്ങനെ ഈ ഒരു Cleaning സ്പ്രേ വെച്ചിട്ട് ഞാൻ മൊത്തത്തിൽ ആ ഒരു ഭാഗമൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്.
ഈ ഒരു ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പാണ് കേട്ടോ, നിങ്ങൾ ഇതൊക്കെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന്. അങ്ങനെ ആരെയും കാണിക്കണമെന്നുദ്ദേശിച്ചിട്ട് ചെയ്യുന്നതല്ല. അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വല്ലതും കാണിച്ചാൽ പോരെ. ശരിക്കും പറഞ്ഞാൽ ഇതും നമ്മളൊരു ജോലി തന്നെയല്ലേ യൂട്യൂബ് എന്ന് പറയുന്നത്. ചിലപ്പോൾ കുക്കിംഗ് ഉണ്ടാവും, ചിലപ്പോൾ Cleaning ആയിരിക്കും, ചിലപ്പം എന്താ പറയുക ട്രാവലിംഗ് ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾ പറയുന്ന അത്രയേ ഉള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിലെന്താ കൊടുക്കേണ്ടത്? പിന്നെ നമ്മളിപ്പോൾ എന്ത് കൊടുത്താലും എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും. അത് നമുക്കറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാനങ്ങനെ മൈൻഡാക്കലൊന്നുമില്ല. പക്ഷെ ഞാൻ ഇവിടെ അങ്ങനെ ഒരു സൂചിപ്പിച്ചു അത്രയേ ഉള്ളൂ. പിന്നെ വേറെ എന്താ പറയേണ്ടതല്ലേ, നമ്മളെന്താ പറയേണ്ടത്? നമുക്കിപ്പോൾ യൂട്യൂബ് ചാനൽ ഇപ്പം നിങ്ങൾ ഓരോന്നിങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോൾ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല, നമ്മളിങ്ങനെ തുടർന്ന് പോകുക അത്രയെല്ലാം തന്നെയാണ്. എന്താ പറയുക, ഇഷ്ടമുള്ളവർ കാണാം, അല്ലാതെ അവർ കാണാതിരിക്കുക, അത്രയെല്ലാം തന്നെയാണല്ലേ. ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് ആ ഒരു കാര്യം. ഇനി ഇതാ ലാസ്റ്റായിട്ട് ക്ലീനിങ്ങിലേക്ക് വെച്ചത് കിച്ചൺ സിങ്കും ഇവിടെയുള്ള ആ ചെറിയ റാക്കും റേയും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പണിക്കാരൊക്കെ ഇറങ്ങിയ അവിടെ ഞാൻ നേരെ കിച്ചണിലേക്കാണ് വന്നിട്ടുള്ളത്. അവരിറങ്ങുമ്പോൾ ഏകദേശം 2:15 ആയിട്ടുണ്ട്. അവയ്ക്ക് ഞാൻ എന്ത് ചെയ്ത് വേഗം നൂറ് നിസ്കരിച്ച് പിന്നെ കുളിക്കാൻ വന്നിട്ടില്ല. എനിക്ക് ഈ ഒരു പണി കഴിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് കുളിക്കാൻ പറ്റൂ. അത് പിന്നെ നമ്മളങ്ങനല്ലേ, പിന്നെ നേരത്തെ കാലത്തെ ഓരോന്ന് പ്ലാനാക്കി വെക്കുമല്ലേ, ഇന്ന പണി കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാൻ പറ്റൂ എന്നൊക്കെ. കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഇതിൻ്റെ അടുത്തൊന്നും ഞാൻ അങ്ങനെ വരില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇനി നേരെ മേലയിൽ പോയിട്ട് മേലയിലത്തെ അടിച്ച് വരൽ തുടക്കലൊക്കെയാണ്. അപ്പം ഇന്നും കൂടിയേ ഉള്ളൂ പണിക്കാരൻ, നാളെ മുതലില്ല കഴിഞ്ഞ്. അപ്പം ഇങ്ങനെ കംപ്ലീറ്റ് കാണിക്കട്ടെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആരെല്ലോ ചോദിക്കുന്നുണ്ട് ഇത്ത home tour ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാല്ലാ നോക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മോള് ഹാളൊക്കെ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പം കഴിയുന്നതും നമുക്ക് തിരക്കുള്ള ദിവസം അവരെയും കൂടി നമ്മളെ ക്ലീനിങ്ങിലേക്ക് അവരെയും കൂടി വിളിക്കുക. എന്നാൽ മാത്രമേ അവർക്ക് ഇതൊരു ശീലമാവൂ അല്ലേ. അല്ലെങ്കിൽ പിന്നെ എത്ര തിരക്ക് വന്നാലും നമ്മൾ മാത്രം ഒറ്റക്ക് പടക്കേണ്ടി വരും.
അങ്ങനെ ഓരോന്ന് ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുത്ത് ആ ഒരു ഭാഗമൊക്കെ നന്നായി തുടച്ചെടുത്ത് അങ്ങനെ ഇതാ ലാസ്റ്റായിട്ട് ഒരിക്കലും കൂടി കിച്ചൺ സിങ്ക് സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായി ഉരച്ചു കൊടുത്ത്. അതിനിടയ്ക്ക് ഞാൻ മറ്റേ ഇതുണ്ടല്ലോ, മണി പ്ലാന്റ് വെച്ചിട്ടുള്ള ആ ഒരു പോട്ട് അത് ഇതെല്ലാം കഴുകി എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കിച്ചൺ സിങ്ക് അവസാനമായിട്ട് ഒന്നും കൂടി ഉരച്ചെടുക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സ്ക്രബ്ബറും പിന്നെ സ്പോഞ്ചും അതെല്ലാം കൈയോടെ തന്നെ കഴുകിയിട്ട് വേണം അവിടെ വെക്കാൻ. നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് എടുത്തതല്ല, അപ്പോൾ അത് അങ്ങനെ തന്നെ വെക്കാൻ പാടില്ല, ഒന്ന് കഴുകിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല, എല്ലാം നടക്കും. നമ്മളൊന്ന് അതിലേക്ക് ഇറങ്ങണം, നമ്മളെ മനസ്സ് ശരീരമൊക്കെ അല്ലേ. പിന്നെ ഓരോ വലിയ വലിയ പണിയെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അല്ലാ നമ്മളെ കൊണ്ടിട്ടെല്ലാം പറ്റുമെന്ന്. ആ ഒരു നെഗറ്റീവ് ചിന്ത ഫസ്റ്റ് വരുന്നുണ്ടല്ലോ, അതാണ് ഫസ്റ്റ് മാറ്റേണ്ടത്. എന്നാൽ പിന്നെ ബാക്കിയെല്ലാം ക്ലിയറായി അല്ലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ക്ലീനിങ്ങിലേക്കെല്ലാം ഇറങ്ങുമ്പോൾ ആദ്യം നമ്മളെ ഫോണൊന്ന് ഓഫാക്കി വെക്കുക, ഡാറ്റയെല്ലാം ഓഫാക്കി വെക്കുക, അല്ലെങ്കിൽ കുറച്ച് അകലെ കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ പിന്നെ ഒരു മെസ്സേജ് വന്നാൽ അത് നോക്കി പിന്നെ അടുത്തതിലേക്ക് പോയി പിന്നെ നമ്മളെ പണി അവിടെ കിടക്കും അല്ലേ. പണി കൊണ്ട് നമ്മൾ ഉരുട്ടി കളിക്കാൻ പറ്റില്ല. പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തീർത്താലേ പിന്നെ നമ്മളെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റൂലേ. വേഗം ഇതൊക്കെ തീർത്താൽ നമുക്കൊരു സമാധാനമല്ലേ അല്ലേ, ഇങ്ങനെ വൃത്തിയായിട്ട് കാണുമ്പോൾ. അങ്ങനെ എൻ്റെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ കിച്ചണിന് മാറ്റി വെച്ചിട്ടുള്ള കുറേ പാത്രങ്ങളും അത് ഇതൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, കഴിഞ്ഞ വീഡിയോയിലാണ് ഞാൻ അതൊക്കെ കൊടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ അതൊക്കെ ഇനി നല്ലോണം പൊടിയൊക്കെ തട്ടി തുടച്ച് വൃത്തിയാക്കിയിട്ട് എല്ലാം ഇതിൽ കൊണ്ടുവെക്കണം. കൗണ്ടർ ടോപ്പിൽ വെക്കേണ്ടത് അവിടെ വെക്കണം, താഴെ വെക്കേണ്ടത് താഴെ വെക്കണം ഒക്കെയാണ് കേട്ടോ. അപ്പം ഇനി കൂടുതലായിട്ട് ഈ ഒരു വീഡിയോയിലൊന്നുമില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.